കണ്ണില്ലെങ്കിൽ, കാഴ്ചയില്ലെങ്കിൽ നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കുമെന്നത് നമുക്കെല്ലാം നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കുള്ള പരിശോധന അത് നിങ്ങൾക്കും എനിക്കുമെല്ലാം ബാധകമായിട്ടുള്ള ഒന്നാണ്. ഏതായാലും നിങ്ങളുടെ തിരക്ക് പിടിച്ച ഓട്ടത്തിനിടയിൽ ഇത് സംഭവിക്കാത്തത് കൊണ്ടാണ് യൂണിയനും പ്രസ് ഫോറും ഐ ഫൗണ്ടേഷനും മൂന്നുപേരും ചേർന്നുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുത്തത്. ഇന്നിപ്പോൾ എല്ലാവരുടെയും പരിശോധന നടക്കും. ചില ആളുകൾക്ക് ചെറിയ ബേജാറ്, കണ്ണിന്റെ പ്രശ്നമില്ലാവില്ല. അത് ഏതായാലും ഐ ഫൗണ്ടേഷൻ നിങ്ങൾക്ക് അതിന്റെ ഒരു അഷുറൻസ് ഒക്കെ നിങ്ങൾക്ക് ഏതായാലും തീർച്ചയായും നൽകും. അതോടൊപ്പം ഡോക്ടർ ആദ്യം പറഞ്ഞ പോലെ ഓട്ടോറിക്ഷക്കാരനെ റൂട്ട് തെറ്റിച്ചിട്ട് ഐ ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോൾ ആദ്യം അപ്പുറത്തേക്ക് പോകും സ്വാഭാവികമായിട്ടും. ഏതായാലും അതുകൂടി ഇതിന്റെ കൂട്ടത്തിൽ നടക്കുന്നുണ്ട്. ഏതായാലും ഐ ഫൗണ്ടേഷനെ കൂടി നിങ്ങളെ ഇതിന്റെ കൂട്ടത്തിൽ പരിചയപ്പെടുത്തുകയാണ്. നമ്മൾ തമാശക്ക് നാടൻ പ്രയോഗത്തിൽ ഞാൻ പറയുന്നതാണ്. അപ്പോൾ വാഴ നനയുമ്പോൾ ചിരിയും കൂടി നനയട്ടെ എന്നല്ല, എന്തായാലും ആ നിങ്ങൾ ഈ സംവിധാനത്തെ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാൻ പറ്റുന്ന ഒന്നാണ്. തീർച്ചയായും ഓട്ടോ തൊഴിലാളികൾ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മീഡിയ കൂടിയാണ്, മാധ്യമം കൂടിയാണ്. മാധ്യമം എന്ന് പറയുന്നത് ഓട്ടോ തൊഴിലാളികൾ അത് അവരുടെ ഓട്ടോ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ നല്ല മാധ്യമമാണ് പല കാര്യങ്ങളെയും സംസാരിക്കാൻ, ജനങ്ങളിൽ എത്തിക്കാനുള്ള. തീർച്ചയായും ഏതൊരു സംരംഭത്തിന്റെയും വിജയം എന്ന് പറയുന്നത് ഈ നാട് കൊടുക്കുന്ന പിന്തുണ കൂടിയാണ്. സ്വാഭാവികമായിട്ടും ആ പിന്തുണ നിങ്ങളോട് കാണിക്കുന്ന സ്നേഹം തിരിച്ചും ഐ ഫൗണ്ടേഷനോട് ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു ഒരു ചികിത്സാ കമ്മിറ്റി ഉണ്ടാക്കുമ്പോൾ അവരെന്നോട് പറഞ്ഞു 18 കോടിയാണ് മരുന്നിന് വരുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ തന്നെ ഞെട്ടിപ്പോയ ഒരു നിമിഷമായിരുന്നു. പക്ഷേ ആ 18 കോടിക്ക് ഒരു കമ്മിറ്റി ഉണ്ടാക്കി 5 ദിവസം കൊണ്ട് ലഭിച്ചത് 48 കോടിയാണ്. 5 ദിവസം കൊണ്ടാണ്. ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ആദ്യമായിട്ടാണ് ഒരു ക്ലൗഡ് ഫണ്ടിങ്ങിലൂടെ 48 കോടി ഒരു കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി നമ്മൾ നടത്തുന്നത്. അത് പിന്നീട് 2 കുട്ടികളുടെ കൂടി ചികിത്സ നടത്തി. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ബാക്കി തുക സർക്കാരിന് SMA ബാധിച്ച കുട്ടികളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു ഹൈക്കോടതി പറഞ്ഞു. ആ തുക സർക്കാരിനെ ഏൽപ്പിക്കുകയാണ് പിന്നീട് അത് നിർവഹിച്ചത്. ഏതായാലും ഞാൻ
ഇത് ഇവിടെ കൊണ്ടുവന്നാ.
ആയില്ലേ?
തയ്യാറായ, ഓട്ടോ തൊഴിലാളികളെ ചേർത്ത് പിടിക്കാൻ തയ്യാറായ ഐ ഫൗണ്ടേഷനെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഇതിന് നേതൃത്വം കൊടുത്ത പയ്യന്നൂർ പ്രസ് ഫോറത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഓട്ടോ തൊഴിലാളി യൂണിയൻ.